നമസ്കാരം. ശബരിമല അയ്യപ്പൻ വിവാദം കത്തുന്നു. ഒരു മാലപ്പടക്കത്തിൻ്റെ ഏറ്റവും ചെറിയ വശത്ത് നമ്മളൊരു അഗ്നി കത്തിച്ചാൽ അതിങ്ങനെ പൊട്ടി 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 അവസാനം ഒരു വലിയ പൊട്ടിത്തെറിയായിട്ട് മാറും. അതിൻ്റെ തുടക്കം പോലെയാണ് ശബരിമലയിലെ വിഷയങ്ങൾ കണ്ടു തുടങ്ങുന്നത്. നമ്മൾ ആരാധിച്ചിരുന്ന മനുഷ്യ വിഗ്രഹങ്ങൾ, സ്നേഹിച്ചിരുന്ന മനുഷ്യ വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. വളരെ ദയനീയമായ പാർട്ടിക്ക് പോലും ഒരുപക്ഷെ ദൈവവിശ്വാസമില്ലാത്ത പാർട്ടിയാണെന്ന് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറയുമെങ്കിലും ഉള്ളുകൊണ്ടെങ്കിലും മാതാപിതാക്കളെ സ്നേഹിക്കുന്നവർ, മാതാപിതാക്കൾ ദൈവത്തെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ തലമുറക്കാർ ദൈവത്തെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, അവർ ആരാധനാലയങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, തറവാടിൻ്റെ തെക്കുഭാഗത്ത് വീട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ, സർപ്പക്കാവ് ഉണ്ടായിരുന്നെങ്കിൽ, ഇതൊക്കെ ആ വംശം, അവരുടെ പൂർവികമായ വംശത്തിൻ്റെ ഒരു ശക്തിയിലാണ് നമ്മളിങ്ങനെ നല്ല നല്ല മനുഷ്യർ നന്നായി പ്രസംഗിക്കാനും നല്ല ശബ്ദമുണ്ടാകുകയും നല്ല കുടുംബജീവിതമൊക്കെ ഉണ്ടാകാനായിട്ട് ഉള്ള ശരീരം കൊടുക്കുന്നത്, നശിച്ചു പോകുന്ന ശരീരം കൊടുക്കുന്നത്, പേഴ്സണാലിറ്റി കൊടുക്കുന്നത്, സൗന്ദര്യം കൊടുക്കുന്നത്. നമ്മളെടുത്തറിയാം, നല്ല ശബ്ദമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ പിന്തുടമുറക്കാർ. ഞാൻ കോൺഗ്രസ്സിലെ വളരെ അത്ഭുതത്തോടെ CM Stephen എന്ന് പറയുന്ന ഒരാളുടെ പ്രസംഗമാണ് ആദ്യം കേട്ടത്. ഇന്ദിരാഗാന്ധി ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ പ്രസംഗിക്കാൻ വന്നപ്പോൾ അന്ന് MP ആയിരുന്ന CM Stephen അത്യുജ്വലമായ പ്രസംഗമാണ്. അന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ മനുഷ്യൻ്റെ മനസ്സിൽ ഒരു അടിത്തറയുണ്ടാക്കിയതാണ്. അതിന്ന് ലോപിച്ച് ലോപിച്ചൊക്കെ ഇല്ലാതായി പോയെങ്കിലും അച്ഛൻ്റെയും അപ്പൂപ്പൻ്റെയും അമ്മുമ്മയുടെയും ഒക്കെ പേര് പറഞ്ഞൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എത്ര കാലം നിലനിൽക്കാനാണ്? മൂല്യങ്ങളില്ലാതെ പോയപ്പോഴുണ്ടാകുന്ന ചില അവസ്ഥകളാണ്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വളർന്നതൊക്കെ തന്നെ നശിച്ചേ പറ്റൂ. വളരുന്നതൊക്കെ തന്നെ വീണ് ജീർണിച്ച് വളമായി അത് മറ്റൊന്നായി തീരണം. അതെല്ലാ പ്രോസസ്സും അങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്. അത് രാഷ്ട്രീയമാണെങ്കിലും എഴുത്തിൻ്റെ ആണെങ്കിലും നമ്മൾ അറിയാതെ പോകുന്ന ഒരു പീരീഡ് എല്ലാവർക്കും കൊടുക്കുമെന്ന് ഞാൻ പറയുന്ന പോലെയാണ്. പത്തനംതിട്ട നമ്മൾ ശബരിമലയിലേക്ക് കടക്കുമ്പോൾ ഞാൻ അതുവഴി കാന്തല്ലൂരിലേക്ക് പോകും, എരുമേലി വഴിയൊക്കെ പോകും വണ്ടി. നല്ല റോഡുകളൊക്കെയാണ്, അതിമനോഹരമായ റോഡുകളാണ്. അവിടെ ശബരിമലയിലേക്കുള്ള വഴികളൊക്കെയുണ്ട്. ആ റോഡുകളൊക്കെ തന്നെ ഭക്തി. അവിടെ അടിക്കുന്ന മണിമലയാറ്, അപ്പോൾ അടിക്കുന്ന കാറ്റിന് പോലും ഒരു ഭക്തി ഉണ്ടെന്നാണ്. അപ്പോൾ അവിടെ ദൈവം അത്തരം വിശ്വാസങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ല, നമുക്കുണ്ടോ എന്നുള്ളതല്ല, നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണല്ലോ നമുക്ക് അംഗവൈകല്യമില്ലാത്തൊരു ശരീരവും നല്ല സൗന്ദര്യവും നല്ല ശബ്ദവും മൂല്യങ്ങളുമൊക്കെ നമ്മളെ തന്ന് ദേവസ്ഥാനത്തിരുത്തുമ്പോൾ ആ ദേവസ്ഥാനം കൊള്ളയടിക്കാൻ വിധിക്കപ്പെടുകയോ അതിന് കൂട്ടുനിൽക്കുകയോ അറിയാതെ സംഭവിക്കുകയോ പിന്നെ അത് മറയ്ക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ അത്തരത്തിലൊരു രീതി ഞാൻ ഇതിനെക്കുറിച്ച് ഇന്നിപ്പോൾ കാണുകയാണ് നമ്മൾ അങ്ങനെ ഒരു രീതി. ഞാൻ ഇത് പറയാനുള്ളൊരു കാരണം, നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന പത്മകുമാർ എന്ന് പറയുന്ന അദ്ദേഹം MLA ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് രാഷ്ട്രീയം കൂടുതൽ അറിയാത്തത് കൊണ്ട് ഞാൻ പറയുക. അദ്ദേഹത്തെക്കുറിച്ച് ഒരാൾ വളരെ നല്ല അഭിപ്രായം, ആ സ്ത്രീകൾ പ്രവേശിക്കുന്ന കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഇദ്ദേഹമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തെ അന്നെടുത്ത ചില നടപടികളുമൊക്കെ, അല്ലെങ്കിൽ ഈ വാസു എന്ന് പറയുന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്തായാലും അയ്യപ്പൻ്റെ ശക്തി അറിയാതെ അത്തരത്തിലൊരു കർമ്മത്തിന് അദ്ദേഹം കൂട്ടുനിൽക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ, പണ്ട് അദ്ദേഹമായിട്ട് അറിയാവുന്ന, നേരത്തെ അദ്ദേഹമായിട്ട് അറിയാവുന്ന ഒരാൾ എന്നോട് പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ ബിംബമാണ്. നമ്മുടെ മനസ്സിലൊരു ഒരാളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ്, അദ്ദേഹം നല്ല മനുഷ്യനാണ്, അദ്ദേഹം കറപ്ഷൻ ഇല്ലാത്ത ആൾക്കാരാണ്, സ്വജനപക്ഷഭേദം അഴിമതി ഇല്ലാത്ത ആണെന്നാണല്ലോ നമ്മളിതിൻ്റെയൊക്കെ അർത്ഥം. രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സംഭവിക്കുക സ്വാഭാവികമാണ്. അപ്പോൾ ശബരിമല ക്ഷേത്ര സംവിധാനത്തിൽ, ആ സന്നിധാനത്തിൽ അത്തരത്തിൽ ഒരാളുടെ ഒരു പ്രസൻസ്, സാന്നിധ്യം നമ്മൾ ഹൈന്ദവർ എല്ലാവരും തന്നെ, ഇല്ലെങ്കിൽ ജാതമത ഭേദമന്യേ എല്ലാവരും അഭിമാനം കൊള്ളുന്ന ഒരു ദേവസ്ഥാനമാണല്ലോ ശാസ്താവ് അയ്യപ്പൻ. അദ്ദേഹം ഇപ്പോൾ 2 ദിവസമായിട്ട് എൻ്റെ മനസ്സിലെ ആ വിഗ്രഹം, പത്മകുമാർ എന്ന് പറയുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും MLA-യും പാർട്ടിയുടെയൊക്കെ വലിയ CPM-ൻ്റെയൊക്കെ വലിയ പാർട്ടിയായിരുന്ന ഒരാൾ, ആ വിഗ്രഹം ഉടഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പോൾ തെറ്റായ സംഭവങ്ങൾ, തെറ്റായ രീതികൾ നടക്കുമ്പോൾ അതിനെ ഇല്ലാതാക്കുന്നതിന് പകരം അതിനെതിരെ, അങ്ങനെയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് പറയുന്നത്, ഫ്യൂഡലിസം ആണല്ലോ, ഈ തകർന്നടിഞ്ഞ ഒരു ഫ്യൂഡലിസത്തിൻ്റെ ഒരു അവസ്ഥയിൽ നിന്നാണല്ലോ ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ എതിർക്കുകയും ആ ഇരിക്കുന്ന ഇരിപ്പിടത്തിൻ്റെ ശക്തി അറിയാതെ പോവുകയൊക്കെ ചെയ്യുകയും, ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്ന ആൾ എന്നോട് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ മതിപ്പ്, ആ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വിഗ്രഹം താങ്കൾ തന്നെ ഉടച്ചു കളഞ്ഞല്ലോ എന്നുള്ളതാണ്. ഹൈന്ദവനായ ഒരാൾ അയ്യപ്പൻ്റെ ശക്തി അറിയാതെ പോകുന്നത് ആ സന്നിധാനത്തിന് നമ്മൾ കുട്ടിക്കാലം മുതൽ, നമ്മൾ ചെറുപ്പം മുതൽ തന്നെ, ചെറുപ്പമല്ല, നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ മുതൽ ശരണം വിളിക്കുക ആ കേട്ടു തുടങ്ങും. ആ കുടുംബത്തിൽ ഒരാളെങ്കിലും ശബരിമലയിൽ കറുത്ത വസ്ത്രം ധരിച്ച് അയ്യപ്പൻ്റെ മാല ധരിച്ച് ശരണം വിളിച്ചു പോകാത്ത ഒരു കുടുംബവും ഹൈന്ദവ കുടുംബങ്ങളും കാണൂല എന്നാണ് എൻ്റെ വിശ്വാസം. വളരെ ചുരുക്കം ചിലപ്പോൾ ഈശ്വര വിശ്വാസം ഇല്ലാത്തവരുണ്ടായിരിക്കും. അദ്ദേഹത്തിനെ ഇപ്പോൾ ചോദ്യം ചെയ്യാനായി വിളിച്ചിരിക്കുന്നു. അദ്ദേഹത്തിനെതിരായിട്ട് മൊഴി കൊടുത്തിരിക്കുന്നു അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവർ.
എങ്ങനെയായാലും അദ്ദേഹത്തിന് വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനം കൈവിട്ടാൽ ഇദ്ദേഹം കാരാഗ്രഹവാസം അനുഭവിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനോവ്യഥ എനിക്ക് പോലും ഉണ്ടെന്നുള്ളതാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, അടുത്ത സുഹൃത്ത് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ നന്മ, ഒരു നന്മ എല്ലായിടത്തും കാണുമല്ലോ. ഇപ്പം രാത്രി ഇരുട്ടും രാത്രി പകലും രാത്രിയും പോലെയാണല്ലോ. എത്ര ഇരുട്ടാണെങ്കിലും പകൽ വെളിച്ചം, സൂര്യൻ ഉദിച്ചേ പറ്റുള്ളൂ, വൈകുന്നേരം അസ്തമിച്ചേ പറ്റൂ. എല്ലാ ഉദയങ്ങൾക്കും ഒരു അസ്തമയവും എല്ലാ അസ്തമയങ്ങൾക്കും ഒരു ഉദയമുണ്ട്. അത് മനുഷ്യർ അടിസ്ഥാനപരമായി മനസ്സിലാക്കുന്നത് നല്ലതാണ്. വമ്പൻ ബിസിനസ്സുകാർ അവരുടെ ഏറ്റവും നല്ല കാലഘട്ടത്തിൽ നന്നായി ബിസിനസ് ചെയ്യുകയും നന്നായി പണമുണ്ടാക്കുകയും ചെയ്യുകയും അതിൻ്റെ അടുത്ത അവസ്ഥയിലേക്ക് തലമുറകളിലേക്ക് മാറ്റപ്പെടുമ്പോൾ ഒന്നുമല്ലാതായി പോവുകയും സാമ്പത്തിക ബാധ്യതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊണ്ട് നശിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യും. അതുപോലാണ് ദൈവികമായ സാന്നിധ്യങ്ങൾ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ചൊക്കെ പ്രോഗ്രാം ഇപ്പം നമ്മളിതിനകത്ത് DNAയിൽ സംസാരിച്ചിരുന്നല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ ഈ കുരങ്ങന്മാരെ നമ്മൾ കണ്ടിട്ടില്ലേ? കുരങ്ങന്മാർ നല്ല ആവിയുള്ള ചോറ് കൊണ്ട് വെച്ച് കൊടുത്താൽ ഈ വലിയ കുരങ്ങ് അതെടുക്കില്ല, അതിൻ്റെ ചൂട് നോക്കാണ്ട് ചെറിയ കുരങ്ങിനെ കൊണ്ട് എടുപ്പിക്കും. അപ്പോൾ ചെറിയ കുരങ്ങ് അതിങ്ങനെ തൊട്ടിട്ട് കൈപൊള്ളി പിന്നെ ആർത്ത് നിലവിളിക്കും. അതുപോലാണ് ചെറു കുരങ്ങുകളെ കൊണ്ട് ഭക്ഷണം വാരുന്നത് പോലെ അവിടെ വമ്പൻ വമ്പൻ ആൾക്കാർ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ആ താഴേക്കിടയിൽ ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ടവർ അവൻ്റെ ബുദ്ധി കൊണ്ടും ഇല്ലെങ്കിൽ അവൻ്റെ വക്രബുദ്ധി കൊണ്ടും അവിടെ ഇരിക്കുന്ന ആൾക്കാരെ സ്വാധീനിച്ച് അതിൽ ചെകുത്താൻ കലി പടർന്നു കയറ്റി, അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവൻ്റെ ചെകുത്താൻ അതിലെ മറ്റേ നമ്മൾ പാമ്പ് കൊടുത്തു എന്ന് പറഞ്ഞ പോലെയാണ് ആദം അവയ്ക്കും ആപ്പിൾ കൊണ്ട് കൊടുത്ത നാഗങ്ങളെ, ഈ പെരുമ്പാമ്പിനെ കുറിച്ച് പറയും. അത് നാഗത്തെക്കുറിച്ച് പറയുന്നതിനെ തന്നെ ഒരു തന്ത്രശാസ്ത്രത്തിൽ പറയുന്നൊരു സംഭവമുണ്ട്. കാരണം ഈ പൈശാചിക ശക്തിയായ കാരണം ഈശ്വര വിരോധിയായ പൈശാചിക ശക്തിക്ക് ഏദൻ തോട്ടത്തിലെ ആദവും അവയ്ക്കും ഈ ആപ്പിൾ എത്തിക്കാൻ മാർഗമില്ലാതിരുന്നപ്പോൾ നാഗസാന്നിധ്യം, കാരണം നാഗം ദൈവികമായ പരിവേഷമുള്ള നാഗമാണ്. ആ നാഗത്തെ സ്വാധീനിച്ച് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഈ ആപ്പിൾ അവിടെ കൊണ്ടെത്തിക്കൂ എന്ന് പറയുകയാണ്. കാലദോഷം എന്ന് പറഞ്ഞില്ലേ, അതൊരു കാലം ഉള്ളിടത്തോളം കാലം ഈ ഏദൻ തോട്ടത്തിലെ കഥ അറിയാവുന്ന ആദയ്ക്കും അവയ്ക്കും കഥ അറിയാവുന്നിടത്തോളം കാലം ആ നാഗം ഏറ്റവും മോശപ്പെട്ട ഒരു ജീവിയായിട്ട് നമുക്ക് കരുതപ്പെടണം. പക്ഷേ തന്ത്രശാസ്ത്രത്തിൻ്റെ നിഗൂഢമായിട്ടുള്ള ചില കാര്യങ്ങളിൽ ദൈവിക പരിവേഷമുള്ള ഹൈന്ദവ ദൈവിക സാന്നിധ്യങ്ങളുടെ പിന്നിൽ ശക്തിയായി കാണുന്ന നാഗങ്ങളെ, അതിൽ ഒരു നാഗം, അതിനകത്ത് അനന്തൻ, വാസുകിൻ, ശേഷൻ, പത്മനാഭൻ, നഞ്ചൻ, കമ്പലൻ, ശംഖുപാലൻ, ത്രിദാസൻ, തക്ഷയൻ, കാളിയൻ തുടങ്ങിയ അഷ്ടനാഗങ്ങളെക്കാൾ ശക്തി, അഷ്ടനാഗങ്ങൾ ശക്തിയുള്ളതാണ്. അവയേക്കാൾ ശക്തിയുള്ള നമുക്ക് അറിയാൻ പറ്റാത്ത ആ ഒരു വർഗത്തിലുള്ള അതിനെ വിട്ടുള്ള ചില വർഗങ്ങളെക്കുറിച്ചിട്ടുള്ള നാഗങ്ങളെക്കുറിച്ച് നാഗതന്ത്ര ശാസ്ത്രങ്ങളിൽ താളിയോലക്കെട്ടുകളെ ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു തറവാട്ടിൽ നിന്ന് എനിക്ക് കുറേ താളിയോല മനസ്സിലാക്കിയപ്പോൾ അവിടെ പണ്ട് കടിച്ച പാമ്പിനെ വരുത്തി വിഷമെടുത്ത് പാമ്പ് തലതല്ലി പെരിച്ച നശിച്ചുപോയ ആ ഇല്ലത്തിൻ്റെ ഇല്ലെങ്കിൽ ആ ഔഷധ ചികിത്സ നടത്തിയിരുന്ന ആ തറവാട്ടിൻ്റെ അവിടെ നിന്ന് കിട്ടിയ എനിക്ക് താളിയോലക്കെട്ടിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ഉറുമ്പ് പോലും കടിച്ചാൽ നിൻ്റെ കാലദോഷം ബാധിക്കുമ്പോൾ നിൻ്റെ ഉറുമ്പൊരു നിന്നെ കടിച്ചാൽ പോലും അതിൽ വിഷാംശമുണ്ടാകും. പരീക്ഷിത് രാജാവിൻ്റെ കഥ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കഥയായിരിക്കും പരീക്ഷിത് രാജാവിൻ്റെ. അത് സർപ്പം കൊത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊത്തിയിരിക്കും. പരീക്ഷിത് രാജാവ് പിന്നെ വേട്ടയ്ക്ക് പോയപ്പോൾ വനത്തിൽ വെച്ച് ഇദ്ദേഹത്തിന് വഴിതെറ്റി വേട്ടയ്ക്ക് പോവുകയാണ്. വഴിതെറ്റി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം നടന്നലഞ്ഞ് ഒരു ആശ്രമത്തിൻ്റെ മുമ്പിൽ ചെന്നു. അവിടെ ഒരു മുനി, ഞാൻ പേരൊന്നും പറയുന്നില്ല, അദ്ദേഹം ഇങ്ങനെ ധ്യാനത്തിലിരിക്കുമ്പോൾ പലവട്ടം വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ വഴിയെക്കുറിച്ച് ചോദിക്കൂ, ഇല്ലെങ്കിൽ ദാഹജലം ചോദിച്ചു, എന്തോ ചോദിക്കുമ്പോൾ മിണ്ടിയില്ല. അപ്പോൾ അവിടെ കിടന്നൊരു ചത്ത മരണപ്പെട്ടു പോയ ഒരു നാഗത്തിൻ്റെ അടുത്ത് ഇദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ധരിച്ചിട്ട് പോയി, ഇട്ടിട്ട് പോയി. അതിൽ നിന്ന് കിട്ടിയ ശാപം, ഇങ്ങനെ ചെയ്തപ്പോൾ കിട്ടിയ ശാപം, നീ ഇത്ര ദിവസത്തിനുള്ളിൽ നീ വിഷധ്വംസനമേറ്റ് മരിക്കും, മരണപ്പെടും എന്നുള്ളതാണ്. ഇപ്പം രാജാവ് ഇത് കേട്ട് ഭയന്നുപോയി. രാജാവ് കടലിൻ്റെ നടുക്ക് ഒരു കൊട്ടാരം കെട്ടി അങ്ങനെ ഏറ്റവും വിശ്വസ്തരായ ആൾക്കാരുമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് നാഗരാജാവ്, വാസുകി എന്ന് പറഞ്ഞ നാഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ നാഗരാജാവിന് ഈ വാക്ക് പാലിച്ചേ പറ്റുള്ളൂ. കടലിലേക്ക് കടന്നു കയറി, ഈ കൊട്ടാരത്തിനുള്ളിലേക്ക് കടന്നു കയറി ഇദ്ദേഹത്തിനെ ആ ശാപം, മുനിയുടെ ശാപം ഏൽക്കാൻ, മുനിയുടെ ശാപം ഏൽപ്പിച്ചാൽ മാത്രമേ മുനിയുടെ ശക്തി, ആ ശക്തി അറിയാൻ പറ്റൂ. ആ ശാപം നടത്തണമെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ശാപം നടത്തണമെങ്കിൽ ഈ കടൽ കടന്നു പോയി ഇദ്ദേഹത്തിനെ കൊല്ലണം, വിഷം ധ്വംസനം ഏൽപ്പിച്ചേ പറ്റൂ. നാഗത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഞാൻ പറയുന്നതാണ്. നമ്മൾ നിസ്സാരമായിട്ട് കളയുന്ന വലുതുമാണ്. ഞാനിപ്പം അയ്യപ്പൻ്റെ കഥ പറഞ്ഞു തുടങ്ങിയെങ്കിലും ഒരാൾ കാരണം ഇതൊക്കെ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ അവൻ ഏത് രൂപത്തിലും വരും. ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രൂപത്തിലാണ് വന്നത്. എത്ര പേർക്കാണ് നാശം? അപ്പോഴാണ് വെള്ളത്തിലുള്ളൊരു നാരങ്ങ ഇങ്ങനെ ഒഴുകി വരുന്ന കണ്ടത്. അടുക്കളയിലെ പരിചാരകനായ ഒരാൾ ആ നാരങ്ങ എടുത്തിട്ട് മുറിച്ച് ആ രാജാവിന് കടലിൽ നിന്ന് കിട്ടിയതല്ലേ ദാഹജലമായി കൊടുക്കാൻ ചെല്ലുമ്പോൾ തക്ഷകൻ, ആ തക്ഷകൻ എന്ന് പറഞ്ഞ നാഗമാണ്, ആ തക്ഷകൻ ഈ നാരങ്ങയ്ക്കുള്ളിൽ നിന്ന് കൊടും വിഷമായി, വിഷപ്പ നാഗരൂപമായി ഈ പരീക്ഷിത രാജാവിനെ കൊല്ലുക ചെയ്തത്.
അപ്പോൾ ഇത് ചരിത്രവും പുരാണമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, വാക്കുകൾ, വ്യവസ്ഥകൾ ഇതെല്ലാം ഉണ്ടാവും. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ ഈ നാഗഫലങ്ങൾ, ഒരു നാഗത്തിൻ്റെ ഫലമുണ്ടായതുപോലെ, നാഗശാപമേറ്റതുപോലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ വാക്ക് പാലിക്കാൻ ശബരിമല കയറിയിരിക്കുന്ന, ശബരിമല ഇരിപ്പിടങ്ങളിൽ കയറിയിരിക്കുന്ന ദൈവവിശ്വാസമില്ലാത്തവരോ ഉള്ളവരോ നിന്നെ ഞാൻ ഭ്രമിപ്പിച്ച് ഈ അയ്യപ്പ വിഗ്രഹത്തിൻ്റെ പേരിൽ സ്വർണ്ണക്കൊതി ഉണ്ടാക്കി സ്വർണം കടത്തിക്കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും ചെയ്ത് നിൻ്റെ കുലവും നിനക്കും മാനസിക സംഘർഷം നിങ്ങൾക്കും ഒരുപാടുണ്ട്. അതിനകത്ത് ആ ജയശ്രീ എന്ന് പറയുന്ന ആ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥ രോഗാവസ്ഥയിലാണ്, എനിക്ക് അവധി വേണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലൊക്കെ പോയിട്ടുണ്ട്. രോഗം എങ്ങനെയാണ് വരാതിരിക്കുക? നിങ്ങളിപ്പോഴും ജീവിച്ചിരിക്കുന്നല്ലോ. രോഗദുരിതങ്ങളാൽപ്പെട്ട് മനോദുഃഖപ്പെട്ട് കോടതി വരാന്തകളിലും കാരാഗൃഹത്തിലും കയറാതിരിക്കാൻ അയ്യപ്പനെ തന്നെ വിളിച്ചാലേ പറ്റൂ. അയ്യപ്പൻ ക്ഷമിച്ചില്ലെങ്കിൽ ഈ വരാൻ പോകുന്നവർക്കെല്ലാം, ഇതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ളവർക്കെല്ലാം തന്നെ ചിലപ്പോൾ സ്വാധീനങ്ങൾ കൊണ്ട്, സ്വാധീനങ്ങളൊന്നും ഇപ്പോൾ ഫലിക്കില്ലായിരിക്കും, പക്ഷേ സ്വാധീനങ്ങൾ കൊണ്ട് ഒരു പരിധിവരെയൊക്കെ മാറി നിൽക്കാൻ കഴിയും. അത് കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കണം. ഈ ഇത്തരം ശക്തികളെ അയ്യപ്പ സന്നിധാനത്തിൽ കയറിയിരുന്നു കൊണ്ട് അയ്യപ്പ വിഗ്രഹത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ദേവസ്ഥാനത്ത് കാണിച്ചു കൂട്ടിയ ഈ ഭ്രമാത്മകമായിട്ടുള്ള ഭ്രമിപ്പിച്ച് ഭ്രമമുണ്ടായി ചെയ്ത പണത്തിനോടുള്ള ഈ ഒരു ഭ്രാന്തമായ ആവേശം കൊണ്ട് എല്ലാവരും കൂടി ചെയ്തു കൂട്ടിയതിൻ്റെ പരിണിത ഫലം എത്ര തലമുറകളാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. എത്ര തലമുറ അന്തസ്സായിട്ട് ഒന്ന് നമ്മുടെ കുടുംബക്കാർക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റൂ? നമ്മുടെ സന്താന പരമ്പരകൾക്ക് പറ്റുമോ? ദേവസ്വം ബോർഡ് കൊള്ളയടിച്ച അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ചതാണ് എൻ്റെ ഇന്നയാൾ എന്ന് പറയേണ്ട തരത്തിലേക്ക് വരില്ലേ? ഒരു സ്ത്രീ പോലും അതിനകത്ത് കൂട്ടുനിന്നു എന്ന് പറയുന്നത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്. ഒന്നും അറിഞ്ഞില്ല എന്ന് നമ്മളൊരു ഫയൽ ഒപ്പിടുമ്പോൾ അറിഞ്ഞില്ല, അതെന്താണെന്ന് വായിച്ചു നോക്കണ്ടേ അതിനെക്കുറിച്ച്? അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അറിയണ്ടേ? കൈ കഴുകി മാറാൻ പറ്റുമോ? പിലാത്തോസിനെ പോലെ ഇതാ ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റുമോ? ഇത്രയും ദൈവികമായ സാന്നിധ്യങ്ങളും അനുഗ്രഹവുമുള്ള ഒരു സ്ഥലത്ത് എന്തൊരു കഷ്ടമാണ്. അപ്പോൾ ഇതിനകത്ത് ആ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ കാര്യമുണ്ട്, എല്ലാവരെയും കൊണ്ട് പോവുള്ളൂ. അപ്പോൾ ആരെ നശിപ്പിക്കാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഒരു അവതാരമെടുത്ത് വന്നത്? അത് ഞാൻ പറഞ്ഞ നാഗത്തിൻ്റെ കഥ പോലെ നാരങ്ങയ്ക്കകത്ത് വന്നതുപോലെ ഉണ്ണികൃഷ്ണൻ കയറ്റി അവിടെ പാത്രം എടുക്കാൻ അങ്ങോട്ട് വന്ന് ഏതോ അവിടെ ചെറിയൊരു അമ്പലത്തിൽ പൂജാരിയായിരുന്ന ആൾ അവിടെ സഹായിയായിട്ട് വന്ന, തന്ത്രത്തിൻ്റെ സഹായി, തന്ത്രമേഖലകളിൽപ്പെട്ടവരുടെ സഹായിയായിട്ട് അവിടെ വന്നത്. ആ അയാൾ ആരെ നശിപ്പിക്കാൻ നമ്മളിപ്പോൾ പൂർവ്വജന്മം പരിശോധിക്കുകയാണെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പൂർവ്വജന്മം എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്നവരുൾപ്പെടെ കാരാഗൃഹത്തിൽ കിടക്കുന്നവരെല്ലാം തന്നെ പൂർവ്വജന്മത്തിൽ തന്ത്രമാന്ത്രികങ്ങൾ കൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നശിപ്പിച്ചവനായിരിക്കും. അതുകൊണ്ടല്ലേ ഇയാൾ ഈ ജന്മത്തിൽ ശത്രു. അങ്ങനെയാണല്ലോ, പൂർവ്വജന്മത്തിൽ നശിപ്പിക്കപ്പെട്ടവരാണ് ഈ ജന്മത്തിൽ ശത്രുവായി വരിക. മക്കളെക്കുറിച്ച് പറയുന്ന അങ്ങനെയാണല്ലോ, പൂർവ്വജന്മത്തിലെ ശത്രുക്കളാണ് മക്കളായിട്ട് ജനിക്കുക. വളരെ റയർ മാത്രമേ അതല്ലാതെ ഉള്ളൂ. ഞാൻ എന്നെ വിളിച്ച് മക്കളുടെ കുറ്റം പറയുന്നവർ, ദുഃഖം പറയുന്നവരോടൊക്കെ ഞാൻ പറയാറുണ്ട്, മക്കളെയും മാമ്പൂക്കളെയും കണ്ട് കൊതിക്കരുതെന്ന് പണ്ടുള്ളവർ പറയും. കഞ്ചാവ് പിടിച്ച് മുറിയിലിരിക്കാതെ, ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് ഉപയോഗിച്ച് മുറിയിലിറങ്ങാതെ, കല്യാണം കഴിച്ച് ഭാര്യയെ കൊണ്ടുവന്ന് ചവിട്ടി എവിടെയെങ്കിലും കളഞ്ഞിട്ട് മുറിയിൽ നിറക്കാത്ത മക്കളെ കുറിച്ച് എന്നെ വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കും, ഇയാൾ എന്തെങ്കിലും ലഹരി ഉപയോഗിക്കും? ഏയ്, ഇന്ന് വരെ അവൻ ലഹരിയിലില്ല. എനിക്ക് അഗ്നിയിൽ നോക്കി അവൻ്റെ തലമണ്ടയിൽ എന്താണെന്ന് അറിയാൻ പറ്റും, മുഴുവൻ പുകയാ, ധൂമം. പക്ഷെ അമ്മമാർ സമ്മതിക്കത്തില്ല, മാതാപിതാക്കളെ സമ്മതിക്കില്ല. ചില അച്ഛന്മാരൊക്കെ പറയാറുണ്ട് ആ സ്വാമി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതേപോലെ ഈ പത്മകുമാറിൻ്റെയും വാസുവിൻ്റെയും ഒക്കെ പൂർവ്വജന്മത്തിലെ ശത്രുവായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. അതുകൊണ്ടാണ് ഇവരെയെല്ലാം കാരാഗൃഹത്തിലാക്കാൻ. എനിക്ക് ബാക്കിയൊക്കെ പോട്ടെ, ഞാൻ പുരുഷന്മാരൊക്കെ ശരി, ഈ സ്ത്രീ ജയശ്രീ എന്ന് പറഞ്ഞാൽ അവർ ചന്ദനമൊക്കെ ഇട്ട് കുറിയൊക്കെ ഇട്ട് ഞാൻ കണ്ടു, കഷ്ടം തോന്നി അവരോട്. അവരറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇവർ ഈ ഒരു വിധിയിൽ ചെന്ന് പെട്ടത്? ആ വിധിയിൽ ഇത് മാത്രമേ പറയാനുള്ളൂ. തന്ത്രശാസ്ത്രങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ആഭിചാരം ചെയ്തോ കൊലപാതകം ചെയ്തോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വിത്തിനെ ഇല്ലാതാക്കി കളഞ്ഞു. അവൻ സംഹാരതാണ്ഡവൻ അവതാരമെടുത്ത് വന്ന് നിങ്ങളെയൊക്കെ ഇനി അങ്ങോട്ടങ്ങോട്ട് പോകും തോറും മാലപ്പടക്കം ഞാൻ പറഞ്ഞതുപോലെ ഒരു പടക്കത്തിൻ്റെ ഏറ്റവും തുമ്പിലാണ് നമ്മൾ അഗ്നി കത്തിച്ചത്. അതിങ്ങനെ പൊട്ടി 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 വലിയ പടക്കമായി ഒരു അമിട്ടായിട്ട് മാറും. അതേപോലെ ഈ കേസന്വേഷണം ഇടയ്ക്ക് വെച്ച് ആരും തല്ലിക്കെടുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ, ജലമൊഴിച്ച് അതിൻ്റെ ശക്തി ഇല്ലാതാക്കാൻ ശ്രമിച്ച, അഗ്നി ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ ഇതൊരു വലിയ അമിട്ടായി പൊട്ടി. ആ പൊട്ടിത്തെറിയിൽ ഈ പ്രപഞ്ചം നടുങ്ങിപ്പോകുമെന്നാണ്. നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത, നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ആദർശത്തിൻ്റെ മുഖംമൂടിയിട്ട് ജീവിക്കുന്ന ചില ദൈവവിശ്വാസികളോ അല്ലാത്തവരോ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പേരിൽ ധനമുണ്ടാക്കാൻ ശ്രമിച്ചവരോ, ധനത്തിൽ വീണുപോയവരോ, ഇതാരും അറിയില്ല ഒരിക്കലും എന്ന് വിചാരിച്ചവരോ ഒക്കെ തന്നെ ഒരു വലിയ അമുട്ടിനുള്ളിൽ പൊട്ടിത്തെറിക്കുന്നത് കാണുകയും ജനിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് മുഴുവൻ പേരുദോഷമുണ്ടാകുകയും സന്താന പരമ്പരകൾക്ക് ദോഷമുണ്ടാകുകയും. നമുക്കത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കത് കേൾക്കുമ്പോൾ ഞാൻ ഇവരുടെയൊക്കെ കുട്ടികളെക്കുറിച്ച് ആലോചിക്കും, ഭാര്യമാരെക്കുറിച്ച് ആലോചിക്കും.
കഷ്ടമല്ലേ? ഇപ്പൊ പോറ്റി പോട്ടെ, പോറ്റിക്ക് അത്രയ്ക്ക് അത്രയ്ക്കേ ഉള്ളൂ. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ സമൂഹത്തിൽ മാന്യന്മാരായിട്ട് ജീവിച്ചത്, വലിയ ഇരിപ്പിടങ്ങൾ ജീവിച്ചവർ, ജനങ്ങൾ ആദരിച്ചിരുന്നവർ. ആ വാസു എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് പോലീസുകാരുടെ നാല് ചുറ്റും ഒരു കള്ളനെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ അദ്ദേഹം തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തില്ലേ എന്നുള്ള, തെറ്റ് ചെയ്യാതെ കൊണ്ടുപോകത്തില്ലല്ലോ. ഇത്രയും വലിയ ഗുരുദാസൻ എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ PA ആയിരുന്നു. ഗുരുദാസൻ എന്ന് പറയുന്ന ആളിനെ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ സഹോദരനാണ്. അയാൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല, പാർട്ടിയെ വെച്ചു കൊടുത്തത് PK Gurudasan. അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളാണ്. സത്യസന്ധതയും ആത്മാർത്ഥതയും ആദർശവും ഉണ്ടായിരുന്ന PK Gurudasan, എനിക്ക് തോന്നുന്നു VS അച്യുതാനന്ദൻ്റെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹം ജോലി ചെയ്യുമെന്ന് പറയുമ്പോൾ ഇത്തരം അഴിമതിക്കാരും ദൈവത്തിന് ആ നല്ല മനുഷ്യരൊക്കെ ജീവിതത്തിൻ്റെ വിശ്രമ ജീവിതം നയിക്കുകയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കേട്ടത്. നല്ല നല്ല മന്ത്രിയായിരുന്നു CPM-ൻ്റെ. നല്ല മന്ത്രി മാത്രമല്ല, നല്ല മനുഷ്യനായിരുന്നു. അവരുടെ കുടുംബമായിട്ട് എനിക്കൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് ഈ നമുക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. നമ്മൾ നാളെ അടുത്ത നിമിഷമുണ്ട് എന്നുള്ളതിന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, വല്ല ഉറപ്പുമുണ്ടോ? ക്ഷേത്ര സംവിധാനങ്ങളിൽ, ക്ഷേത്ര സാന്നിധ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ ദൈവത്തിൻ്റെ, എനിക്ക് ഒരാൾ പോലും രക്ഷപ്പെട്ട ചരിത്രമില്ല. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. ആ അയ്യപ്പ ക്ഷേത്രത്തിലെ അയ്യപ്പൻ്റെ സാന്നിധ്യങ്ങളിൽ എനിക്കത് ഈ പരമ്പര അല്ലെങ്കിൽ ഇതിപ്പോൾ ജനഹൃദയങ്ങളിലൂടെ ഇങ്ങനെ വേരോടുന്നതാണ്. അയ്യപ്പൻ എന്ന് പറയുന്ന ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു വലിയ, ഈ സിനിമയിൽ സൂപ്പർ സ്റ്റാർ അതുപോലെ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇല്ലാതാകുന്നതല്ല, എത്രയോ തലമുറകളായി നൂറ്റാണ്ടുകളായി നിറഞ്ഞു നിൽക്കുന്ന ആ ദൈവിക സാന്നിധ്യത്തിൻ്റെ ഇരിപ്പിടങ്ങൾ, അതിലേക്ക് കിടക്കുന്ന വാതിലുകൾ, അദ്ദേഹത്തിന് സമർപ്പിക്കപ്പെട്ട ജനത്തിൻ്റെ സർവ്വതും സ്വർണമാണെങ്കിലും മനസ്സാണെങ്കിലും ഇതെല്ലാം ഇല്ലാതാക്കി കളഞ്ഞവർക്ക് ദൈവം എന്താണ് വരുത്തുന്നത്? ഇതെവിടം കൊണ്ടാണ് അവസാനിക്കുന്നത്? ഇതുപോലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയന്മാരെ മാത്രമല്ല ഞാൻ പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഞാൻ പറയില്ലേ, വളരെ ചെറുതാണ്. പക്ഷേ ആദർശത്തിൻ്റെ മുഖം മൂടിയിട്ടുകൊണ്ടും മറ്റുള്ളവരുടെ മുമ്പിൽ എല്ലാ ബഹുമാന്യത്തോടു കൂടി ജീവിക്കാൻ ദൈവം തരുന്ന കരുത്തും അറിവും ഒക്കെ തന്നെ ഇതുപോലുള്ള സ്വർണത്തിൻ്റെ പേരിലും ധനത്തിൻ്റെ പേരിലും അഴിമതിയുടെ പേരിലുമൊക്കെ സ്വന്തമാക്കാൻ ശ്രമിച്ചപ്പോൾ കാരാഗൃഹങ്ങളിൽ ഒറ്റയ്ക്കിരുന്ന് തനിക്ക് നഷ്ടപ്പെട്ടു പോയ പഴയ ജീവിതത്തെക്കുറിച്ച് ഓർക്കുന്നത്, ഉണ്ടെങ്കിൽ കണ്ണീരൊഴുക്കുന്നത്, അല്ലെങ്കിൽ രോഗ ദുരിതങ്ങളെക്കുറിച്ച് പറഞ്ഞ് ആ എല്ലാ സമ്പൽ സമൃദ്ധിയോടും കൂടി ജീവിച്ചവർ എല്ലാ അപമാനിതനായി അഭിമാനക്ഷതമുണ്ടായി ഒറ്റയ്ക്ക് കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴുണ്ടാകുന്ന ഒരു മനോവ്യഥ അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ദൈവം നിങ്ങൾക്ക് തരുന്ന ശിക്ഷ കോടതി തരുന്ന ശിക്ഷയല്ല, ദൈവത്തിൻ്റെ ശിക്ഷ നിങ്ങൾ സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ. ഇത് വലിയ വലിയ അമുട്ടുകളിലേക്ക് പൊട്ടിത്തെറിച്ച് മനുഷ്യനെ നടുക്കുന്ന ചില വ്യക്തികളിലേക്ക് ചെന്ന് ചേരാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.